എല്ലാവർക്കും സുജീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ട ബജിക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കാം. അതിന് രണ്ട് തവി കടലമാവ്, ഒരു തവി അരിപ്പൊടി, ഒരു തരി സോ ബേക്കിംഗ് സോഡ, ഒരു കാല് സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, എരിവിന് ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കായപ്പൊടി. എല്ലതും കൂടി നന്നായി മിക്സ് ചെയ്യും. മാവിനാവശ്യമായ വെള്ളം ആഡ് ചെയ്യുക. കുറച്ച് വെച്ച് കുറച്ച് വെച്ച് ആഡ് ചെയ്താൽ മതി, ഏറി പോകരുത്. നമുക്ക് ബജിക്ക് ആവശ്യമായ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബജിക്ക് ആവശ്യമായിട്ട് എട്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിനി മുറിച്ചിട്ട് വെക്കാം. നമ്മളെ ബജിക്ക് ആവശ്യമായ കോഴിമുട്ട ഇവിടെ മുറിച്ച് വെച്ചിട്ട് നമുക്കിനി ബജി തയ്യാറാക്കാം. അതിന് വേണ്ടി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി അതിലേക്ക് ഓയിൽ ഒഴിക്കുക. ഇനി നമുക്ക് ബജി മുറിച്ച് വെച്ച കോഴിമുട്ട മാവിൽ മുക്കിയിട്ട് നമുക്ക് ഇടാം, ബജി തയ്യാറാക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിക്കുക. നമ്മുടെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.